മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വാഹനങ്ങളിലെ ജീവനക്കാർക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതായിരുന്നു ക്ലാസ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കോതമംഗലം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഡ്രൈവർമാർക്കും ആയമാർക്കുമായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ബോധവൽക്കരണ ക്ലാസിൽ മുന്നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുത്തു. Traffic S I C P Basheer, fire force ഓഫീസർമാരായ സതീഷ് George, M Anilkumar, Muhammad Shafi, O G Rajesh Kumar, joint R T O Salim Vijayakumar, motor vehicle ഇൻസ്പെക്ടർമാരായ ബെന്നി വർഗീസ്, K V Rejimon, assistant M V ഐമാരായ കെ കെ എൽദോസ്, പ്രവീൺ കുമാർ എന്നിവർ ക്ലാസ് എടുത്തു.
ഞങ്ങൾ കോതമംഗലം ഫയർ സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഫയർ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ ഫയർ സ്റ്റേഷനിൽ "നമസ്കാരം, ഫയർ സ്റ്റേഷൻ കോതമംഗലം അല്ലെങ്കിൽ മൂവാറ്റുപുഴ" എന്ന് വ്യക്തമായിട്ട് പറയണം. അപ്പൊ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കോതമംഗലത്തേക്കാണ് നിങ്ങൾ വിളിച്ചെങ്കിൽ കോതമംഗലമാണ് എന്ന് ഉറപ്പാക്കണം നിങ്ങൾ കേൾക്കുന്ന ആളുകൾ. കാരണം ഈ ഡ്രൈവർമാരും അറ്റൻഡർമാരുമാണ് അതിന്റെ കൂടെ പോകുന്നത്. അവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നിങ്ങൾ വിളിക്കുന്നത് "ദേ ഇവിടെ അപകടം ഉണ്ടായി" അല്ലെങ്കിൽ "ദേ ഈ ഇന്നടത്ത് ആ ഒരു അപകടം ഉണ്ടായി" എന്ന് പറയുമ്പോൾ ഏത് സ്റ്റേഷനിലാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയിരിക്കണം.
പങ്കെടുത്ത ഡ്രൈവർമാർക്കും ആയമാർക്കുമുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണം M A Engineering College Principal Doctor Bose Mathew നിർവഹിച്ചു. G T V News, Kothamangalam.